அதுவும் உனக்கு புரியுமா? சுபலாலி லாலி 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 அபிராமி லாலி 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 ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
வீட்டில் சௌக்கியமா அபிராமியே அபிராமியே தாலாட்டு சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனு நீயும் பாதியே அதுவும் உனக்கு புரியுமா? அபிராமி லாலியே லாலி லாலியே சுபலாலி லாலியே லாலி லாலியே. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you.
എന്ത് ബഹുമുഖ പ്രതിഭയെ! ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്കുന്നോ അവിടെ നിൽക്കുന്നോ? ഞാൻ വേണേ അവിടെ നിൽക്കാം, വേണ്ട ഇവിടെ നിന്നോളൂ. ശരി, അപ്പൊ ഒന്ന് പതുക്കെ പതുക്കെ നമ്മൾ ആ മൂഡിലോട്ട് എത്തുന്നു. ഞാൻ വീണ്ടും ഒരു മലയാള ഗാനത്തിലോട്ട് പോകുന്നു. പോയ വർഷം നമ്മളെല്ലാം ഇളക്കി മറിച്ച ഒരു ഗാനമാണ്. ഒരു കുഞ്ഞു പർദീസയിലാണ് ഈശ്വരൻ നമുക്കിവിടെ ജീവിക്കാൻ അനുവാദം തന്നിരിക്കുന്നത്. നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ലാതെ ജീവിക്കുന്ന നമ്മളൊരു മനുഷ്യര് ഇന്ന് കിട്ടിയ ഈ ഒരു നിമിഷത്തിന് എല്ലാ നന്ദിയും പറഞ്ഞിട്ട് പൂർണ്ണമായ സന്തോഷമാകുന്നതിന്റെ ഭാഗമായിട്ട് ഞാനൊരു പർദീസയിലോട്ട് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഇതെന്റെ വലതുവശക്കാർ മാത്രം ഓർച്ചെടുത്ത വലതുവശം ഇത് ഒന്ന് കൈയടിച്ചറിച്ചാൽ മതി. ഭയങ്കര എനർജി. എവിടെ എവിടെയായിരുന്നു എനർജി എല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നത്? ഇനി ഇതെന്റെ നടുക്ക്, നടുക്കുകാരൊന്ന് കഴിച്ച്. ഇനി ഇത് ഇത് വലതല്ലേ പറഞ്ഞത്? ഇതിപ്പോ നടുക്ക് എന്ത് വശം പറയും? ഇത് ഇടതുവശം. അയ്യോ, ഇടതുവശം ഭയങ്കര സ്ട്രോങ് ആണ് ഇവിടെ. ഒരു ഒരു ചാൻസ് കൂടെ തരാം വലതുവശത്തിന്. വലതുവശം ഈ ഇടതുവശത്തേക്കാളും മേലെ കയറിയോ? ഈ നടുക്ക് ഏത് പാർട്ടി വരും? ബി ജെ പിയോ? ശരി, ബി ജെ പി ഒന്ന് കൈയടിച്ച്. ഏതാ? എ- എന്തടിക്കാനും ഡെസ്കിൽ അടിക്കാൻ മാത്രമല്ല കൈയടിക്കാനും അറിയാം നമ്മളെ നിയമസഭാ മന്ദിരത്തിലുള്ള ആൾക്കാരെന്ന് ആ കോട്ടിട്ട അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ പേര് മന്ത്രിയാണോ? സ്പീക്കറായിരുന്നോ? നിയമസഭാ സെക്രട്ടറി. വണക്കം, വണക്കം, ആ പാതാര ബിന്ദങ്ങളിൽ വണക്കം. എനിക്ക് എല്ലാവരോടും ബഹുമാനമാണ്, അതുകൊണ്ട് പേര് ഓർമ്മ നിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങേ ഞാൻ ഒരുപാട് ആരാധിക്കുന്നു. ഇന്ന് മുതൽ അങ്ങയുടെ ഫാനാണ് ഞാൻ. ഈ ഗാനം അങ്ങേക്ക് മാത്രമായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഇനി ഇടതുവശവും വലതുവശവും ഒന്നും മത്സരം വേണ്ട, എല്ലാം പോയി. പക്ഷെ അങ്ങയുടെ ആ സ്പിരിറ്റ് സമ്മതിച്ചു കേട്ടോ.
ആര്യ രാജേന്ദ്രൻ, ആര്യ ആര്യ രാജേന്ദ്രൻ.
ഇത്രയും പേരിൽ അങ്ങ് ഭയങ്കരമായിട്ട് മനസ്സറിഞ്ഞ് ചിരിച്ച് എൻജോയ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ അല്ലേ ഇത്ര ചെറുപ്പമായിട്ടിരിക്കാൻ പറ്റുന്നല്ലേ? അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ പർദീസിലോട്ടൊന്ന് പോവാം. Okay, ready. ഒരു കാ- ഒരു ഒരു കാര്യം കൂടെ, ഇവിടെ ആരാരും കരയുകില്ല എന്ന് പറയുമ്പോ വലതുവശം ഒന്ന് കരഞ്ഞാ മതി. ചിരികൾ ആരാരും തടയുകില്ല എന്ന് പറയുമ്പോ അപ്പൊ കൈയടിയില് ഈ വശക്കാര് കുറച്ചുകൂടെ കയറി എന്ന് എനിക്ക് തോന്നുന്നു. പാട്ടിൽ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇവിടെ ആരാരും അടിപൊളി, ചിരികൾ ആരാരും തടയുകില്ല, തടയുകില്ല, ഒന്നിനും തടയില്ല എന്ന്. ഒന്നുകൂടെ ഒരു ചാൻസ് തരട്ടെ. ഇവിടെ ആരാരും.